NDPS act പ്രകാരം കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ശ്രമങ്ങൾക്കുള്ള ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 28. NDPS act പ്രകാരം കുറ്റങ്ങളെയും പിഴകളെയും പറ്റി പ്രതിപാദിക്കുന്ന ചാപ്റ്റർ ഏതാണ്? ചാപ്റ്റർ 4. NDPS act പ്രാബല്യത്തിൽ വന്നതെന്ന്? 1985 നവംബർ 14. NDPS act പ്രകാരം കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചാൽ വധശിക്ഷ ലഭിക്കുന്നതിനുള്ള പ്രൊവിഷൻ ഉള്ള സെക്ഷൻ ഏതാണ്? സെക്ഷൻ 31A. മയക്കുമരുന്നോ മറ്റ് ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെപ്പറ്റി പരാമർശിക്കുന്ന NDPS ആക്ടിലെ വകുപ്പ് ഏതാണ്? സെക്ഷൻ 27. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരമില്ലാതെ ഇന്ത്യക്ക് പുറത്തുനിന്ന് ലഭിക്കുന്ന ഏതെങ്കിലും മയക്കുമരുന്നോ ലഹരി പദാർത്ഥങ്ങളോ ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും വ്യക്തിയുമായി കച്ചവടത്തിൽ ഏർപ്പെട്ടാൽ ലഭിക്കുന്ന ശിക്ഷയെപ്പറ്റി പരാമർശിക്കുന്ന NDPS ആക്ടിലെ വകുപ്പ് ഏതാണ്? സെക്ഷൻ 24. കർഷകൻ കറുപ്പ് മോഷ്ടിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ NDPS ആക്ടിലെ വകുപ്പ് 19 പ്രകാരം എത്ര വർഷമാണ് തടവ് ശിക്ഷ? 10 മുതൽ 20 വർഷം. NDPS ആക്ടിൻ്റെ പൂർണ്ണരൂപം? Narcotic Drugs Psychotropic Substances Act. NDPS Act പ്രകാരം കുറ്റകൃത്യമായി കണക്കാക്കാവുന്ന കറുപ്പിൻ്റെ അളവ് എത്ര? 10 കിലോഗ്രാം. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നിലവിൽ വന്നത്? 1986 മാർച്ച് 17.